Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അല്ലെങ്കിൽ ഒരു സ്നാക്കായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതിന് മുമ്പായിട്ട് ഒരു പൊറോട്ടൻ്റെ റെസിപ്പി വീഡിയോ കൂടി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും വളരെ ഈസിയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി കണ്ടിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു കപ്പോളം കുറച്ച്, അതായത് 2 പിടിയോളം ചോറാണ് കേട്ടോ. നമ്മൾ തലേ ദിവസത്തെ ചോറ്, ഇതിപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസത്തെ ചോറാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ റൈസും മുട്ടയും മാത്രം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്കതിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓയിൽ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ള തവിടെണ്ണയാണ്. നിങ്ങൾക്ക് ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത് കേട്ടോ. അതിൻ്റെ പകരമായിട്ട് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്യുക. ഇനി 3 സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. 3 സ്പൂൺ പഞ്ചസാര മതി. ഒരുപാട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അതുപോലെ തന്നെ 1 സ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇതാണ് കേട്ടോ കറക്റ്റ് ഉപ്പ് പാകത്തിനുള്ളത്. ഇനി അതിലോട്ട് കുറച്ച് തൈര് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു 2-3 സ്പൂണ് മാത്രമാണ് ഞാനിതിൽ തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കാരണം അത് നല്ല പുളിയുള്ള തൈരായതുകൊണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്. ഇപ്പോൾ ഇതൊക്കെ കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പിന്നെയും പിന്നെയും കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ബ്ലെൻഡ് ചെയ്യാനായിട്ടുള്ള കാരണം ഈ ചോറ് പെട്ടെന്ന് അരഞ്ഞു കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. ഇനി അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരു 7 സ്പൂണോളം മൈദമാവ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിന് ഒരു 7 സ്പൂണാണ് മൈദ കറക്റ്റായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിലും ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുകയാണെങ്കിൽ എല്ലാം ഇതിൻ്റെ ഡബിളായിട്ട് എടുക്കുക കേട്ടോ. പക്ഷേ മുട്ട ഒന്ന് തന്നെ ചേർത്ത് കൊടുത്താൽ മതിയാവും. പക്ഷേ അതിൻ്റെ പകരമായിട്ട് 2 മുട്ടയൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഒരു മുട്ട ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പകരമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണ തൈരിൻ്റെ അളവ് കൂട്ടുക. അതുപോലെ എണ്ണേൻ്റെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അളവ് കൂട്ടിയാൽ മതി. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരുപാട് തൈര് കൂട്ടരുത് കേട്ടോ. കുറച്ച് മാത്രം തൈര് കൂട്ടിയാൽ മതിയാവും. പിന്നെ ഇതിനെ കുറച്ചും കൂടി ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ഒരു 1 അവറോ അല്ലെങ്കിൽ 2 അവറോ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കറിയൊക്കെ മേക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരുപാട് സമയം എടുത്ത് വയ്ക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഒരുപാട് സമയം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്, നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുന്നു മാത്രം. അപ്പം ഞാനിതാ ഇവിടെ 7 സ്പൂൺ എടുത്തതിൽ കറക്റ്റ് 7 ബോളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഒരുപാട് നന്നായിട്ട് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. അതിന് ശേഷം വീണ്ടും കുറച്ച് പൊടീൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനെ പരത്തിയെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതിൽ അതായത് മാവിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ കറക്റ്റ് ഒരു ഇതിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മാവിൽ കുറച്ച് വെള്ളം കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചും കൂടി പൊടി ചേർത്തി കൊടുക്കണം കേട്ടോ. എന്നാലാണ് കറക്റ്റ് നമ്മുടെ ആ ഒരു സോഫ്റ്റായിട്ടുള്ള ഈ ഒരു റെസിപ്പി പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതേ ഞാൻ വീണ്ടും കുറച്ചും കൂടി പൊടിയിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം. ഇനി ഇതിനെ നമുക്കൊന്ന് സ്ക്വയറാക്കി മടക്കിയെടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ സ്ക്വയറാക്കി പരത്തിയെടുക്കില്ലേ, അതുപോലെ ഒന്ന് സ്ക്വയറാക്കിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം വീണ്ടും നന്നായിട്ട് തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. ഇതുപോലെ ഒരു ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കുക. അല്ല താഴെ കൗണ്ടർ ടോപ്പിലാണെങ്കിലും മതിയാവും. ഇതുപോലെ നന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ പരത്തിയെടുക്കണ സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി പൊടി ആവശ്യമാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊടിയിട്ട് കൊടുത്തായിട്ട് പരത്തുക കേട്ടോ. പക്ഷേ ഓവർ പൊടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ച് വീണ്ടും ഓയിലോ അല്ലെങ്കിൽ ബട്ടറൊക്കെ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുള്ള ആ ഒരു കറക്റ്റ് ആ ഒരു ഇതെത്തിക്കഴിഞ്ഞാൽ പൊടി നിർത്തുക കേട്ടോ. ഇതേ ഞാനിവിടെ നന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡൊക്കെ നന്നായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ മാത്രം പരത്തി എടുത്തിട്ട് കാര്യമില്ല, സൈഡിലും നന്നായിട്ട് പരത്തിയെടുക്കണം. കാരണം സൈഡൊക്കെ ഇങ്ങനെ കുറച്ച് പരക്കാതെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സൈഡൊക്കെ വെന്ത് കിട്ടാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ എല്ലാ സൈഡും ഒരുപോലെ നന്നായിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ ഞാനിത് കറക്റ്റായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു തിന്നായിട്ടാണ് കേട്ടോ പരത്തിയെടുക്കേണ്ടതായിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബോൾസ് കൂടി പരത്തിയെടുക്കാം. അപ്പം ഞാനിവിടെ മുഴുവൻ ബോൾസും ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ചുട്ടു തുടങ്ങാം കേട്ടോ. അതെ, നമ്മുടെ പാൻ ആദ്യം ഞാനിവിടെ വലിയ പാനാണ് കേട്ടോ യൂസ് ചെയ്യണത്. അതിലോട്ട് ഇതാ കറക്റ്റ് എല്ലാത്തിനും ഞാൻ പരത്തിയെടുത്തിട്ട് അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ആദ്യം പരത്തിയെടുത്ത് വെക്കുകയൊക്കെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കൈ കൊണ്ട് തന്നെ പരത്തിയ മറ്റേ കൈ കൊണ്ട് ഇതിനെ ചുട്ടെടുക്കാനും ഈസിയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് ബട്ടർ, പാൻ നന്നായി ചൂടായി വന്നതിന് ശേഷം കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ബട്ടർ അത്യാവശ്യം തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് ബട്ടർ എന്നല്ല, അത്യാവശ്യം ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലോട്ട് നമുക്ക് നേരത്തെ തന്നെ റെഡിയാക്കി പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന ഓരോ ചപ്പാത്തീനെയും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ഹാഫ് മിനിറ്റ് ആവുമ്പോൾ ഇതിനെ ജസ്റ്റ് ഒന്ന് മറിച്ച് കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് കുക്കായി വരണം. അതുപോലെ തന്നെ ഒരു 2 മിനിറ്റോളം തന്നെ ഇത് കുക്കായി വരണം കേട്ടോ. ഞാനിത് ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്, സിമ്മാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇത് നന്നായിട്ട് കുക്കായി വരണം. പൊറോട്ടേൻ്റെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ അത് കുക്കായി വരേണ്ടത്. പക്ഷേ പൊറോട്ടയ്ക്ക് നമ്മൾ ഒരുപാട് ഓയിലും അങ്ങനെയുള്ളതൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഇതിൽ നമ്മൾ കുറച്ച് ബട്ടർ മാത്രമാണ് കേട്ടോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഇതേ ഹാഫ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനിതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു സൈഡ് ചെറുതായിട്ട് ബബിൾസൊക്കെ വന്നിട്ടുണ്ട്, ഒരു ബ്രൗണിഷ് കളറും ആയിട്ടുണ്ട്. ആ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ മറിച്ചിട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ആ സൈഡിലും നമ്മൾ ഇനിയും തിരിച്ചിടേണ്ട ആവശ്യമുണ്ട്. ആ സമയത്ത് ആ സൈഡിലും നന്നായിട്ട് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബട്ടർ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താലും മതിയാവും, അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിലായാലും കുഴപ്പമില്ല. പക്ഷേ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത് കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നിങ്ങൾ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിം ആക്കി ഇടരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇതിനെ ചുട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാത്ത പക്ഷേ അത് കുറച്ച് ഹാർഡായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ അപ്പുറം ഇപ്പുറം തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് ചുട്ടെടുക്കുക കേട്ടോ. പിന്നെ ബട്ടറൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവൊക്കെ ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒരു കുഴപ്പമില്ല. അല്ല കുറച്ച് മുതിർന്നവർക്കൊക്കെയാണ് കുറച്ച് ഫാറ്റൊക്കെ കുറയ്ക്കണം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബട്ടറിൻ്റെ അളവൊക്കെ കുറച്ച് കുറച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ മാവ് കുഴച്ച് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി പരിചയമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പരത്തി കഴിയുകയും ചെയ്യും. നമ്മൾ പൊറോട്ട അടിച്ച് അങ്ങനെ ഉണ്ടാക്കേണ്ട ഒരു അത്രത്തോളം ബുദ്ധിമുട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ പൊറോട്ട ആ ഒരു രീതിയിലാണ് പൊറോട്ട ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതും വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ മുഴുവനായിട്ടും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ കുറച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുട്ടികളൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഉള്ളിലൊക്കെ നല്ല ലെയറായിട്ട് നല്ല സോഫ്റ്റുള്ള, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. സോഫ്റ്റുള്ള ഈ ഒരു റെസിപ്പി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കിയതിന് ശേഷം കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. Thank.